പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിയിലെ അവധിയുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. വിശദമായ അറിയിപ്പ് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ചെറിയ പെരുന്നാളിനോട് അനുബന്ധിച്ച് ഒരു ഉദ്യോഗസ്ഥനും മേലധികാരികൾ അവധി അനുവദിക്കരുതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഏറ്റവും പുതിയ വാർത്ത. ഇപ്രകാരമുള്ള വിചിത്രമായൊരു ഉത്തരവ് പുറത്തുവിട്ടിട്ടുള്ളത് നിലവിൽ ഇൻഡയറക്ട് ടാക്സ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റുമാണ്. മാർച്ച് ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തുടങ്ങിയ തീയതികളിൽ ജോലിക്ക് ഹാജരാകുവാനാണ് ഈ ഡിപ്പാർട്ട്മെന്റുകൾ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മാർച്ച് മുപ്പത്തൊന്ന് തിങ്കളാഴ്ചയോ ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ചയോ ചെറിയ പെരുന്നാൾ പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ ഇപ്രകാരമുള്ള വിചിത്രമായൊരു ഉത്തരവ് പുറപ്പെടുവിച്ചതിനെതിരെ ജീവനക്കാർക്കിടയിൽ ശക്തമായ അമർഷമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മറ്റു വകുപ്പുകളൊന്നും തന്നെ ഈ ദിവസം അവധി ആയിരിക്കുമെന്നോ അല്ലയോ എന്നോ ഇതുവരെയും ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.